മോനെ, നമ്മക്ക് കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിനെല്ലാം 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 litre battery വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29-ആ ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25-ആ ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99. മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് railway station road, Vadakara.
നാഷണൽ ഹൈവേ 66 വടകര മേഖലയിലെ റോഡ് നിർമ്മാണം ജനങ്ങളെയും വാഹനങ്ങളെയും ദുരിതത്തിലാക്കി അനന്തമായി നീണ്ടുപോകുന്നതിൽ വടകര മർച്ചന്റ്സ് അസോസിയേഷൻ ജനറൽ ബോഡി യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ഹൈവേയുടെ ജോലി മറ്റെല്ലായിടങ്ങളിലും സമയബന്ധിതമായി പൂർത്തീകരിച്ചപ്പോൾ വടകര മേഖലയിലെ സർവീസ് റോഡുകളും അനുബന്ധ പ്രവൃത്തികളും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നിരന്തര സമരങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും പുല്ലുവില കൽപ്പിക്കാതെ ഇഴഞ്ഞു നീങ്ങുന്ന പ്രവൃത്തി വടകരയിലെ വ്യാപാര മേഖലയെ സ്തംഭനത്തിലാക്കിയിരിക്കുകയാണ്. യഥാസമയം പണി പൂർത്തീകരിക്കാത്ത വഗാഡ് കമ്പനിയെ പ്രവൃത്തിയിൽ നിന്ന് മാറ്റി മറ്റൊരു കമ്പനിയെ ഏൽപ്പിക്കണമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വടകര എംപിയും എംഎൽഎയും നഗരസഭയും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മർച്ചന്റ്സ് അസോസിയേഷന്റെ വർഷാന്ത ജനറൽ ബോഡി യോഗം ടൗൺ ഹാളിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരോത്ത് ഇക്ബാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. വടകര മർച്ചന്റ്സ് അസോസിയേഷൻ മെമ്പർമാരിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളെയും ഇൻഷുർ ചെയ്യുന്ന ഒരു ബൃഹത് പദ്ധതിക്ക് ജില്ലാ കമ്മിറ്റി രൂപം കൊടുത്തു വരികയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഏരോത്ത് ഇക്ബാൽ പറഞ്ഞു. അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary Majeesh MP, working president Ranjith Kallatt, Ratheeshan P K, Amal Ashok, Surendran O K, Muhammad Ali V K, Sudheer Kumar, Ajith K K, നിയോജകമണ്ഡലം ഭാരവാഹികളായ P A Khader, Harish Jayaraj, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് കുനിയിൽ, youth wing Vadakara merchants association president Shamseer C H, വനിതാ വിംഗ് പ്രസിഡന്റ് സ്നിയ ധനിൽ രാജ് എന്നിവർ സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.